അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാനെന്താ കുറച്ച് കവറും കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണതെന്ന്. അപ്പോൾ ഈ കവറിലൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. സ്കൂൾ തുറക്കുമ്പോൾ എന്തായാലും സ്കൂളിൽ പോണ കുട്ടികളുടെ വീട് വീട്ടുകാർക്ക് അറിയാൻ പറ്റും എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന്. ഒരുപാട് സാധനങ്ങൾ സ്കൂൾ തുറക്കുമ്പോൾ അവർക്ക് ആവശ്യമാണല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയതാട്ടോ. തിരൂരങ്ങാടി എജുമാട്ടിക്കാണ് നമ്മൾ പോയത്. അതിപ്പോൾ ഓമാട്ട് എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഷൂ ആണ് എടുത്തത്. മോനക്കും മോക്കും ഷൂ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി മഴക്കാലമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും കുട മസ്റ്റാണല്ലേ. അപ്പോൾ റെയിൻ കോട്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അവർക്കതൊരു പ്രയാസം എന്ന് പറഞ്ഞു, എന്താ അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം കുടയാണ് വാങ്ങിയിട്ടുള്ളത്. അത് മോളെ കുടയാണ് കേട്ടോ. മോന്റെ കുട അതാ റെഡ് കളറാണ്. അപ്പോൾ അതിന്മേൽ എന്തൊക്കെ സൂപ്പർമാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ സ്റ്റിക്കർ നോക്കിയിട്ടാണ് ഇപ്പോൾ അവരെ വാങ്ങൽ. ഇതതുപോലെ മോളെ ബാഗാണ്. മോക്ക് പർപ്പിളിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഓളെ കുടന്റെ കളറും കണ്ടില്ലേ. അവൾക്ക് പർപ്പിൾ ഡ്രസ്സ് എടുക്കാൻ പോയാലൊക്കെ അങ്ങനെ തന്നെ പർപ്പിൾ കളർ നോക്കിയിട്ട് അവൾ വാങ്ങുള്ളൂ. അപ്പോൾ ഇത് അവളെ ബാഗാണ്. ഈ ബാഗിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ കവറിൽ ഉണ്ടായിരിച്ചിട്ട് ഒന്നും കൂടി സേഫ്റ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ബാഗിലാണ് വെച്ച് പോകുന്നത്. അപ്പോൾ ഇത് ബോക്സാണ് കേട്ടോ. ഇത് മോന്റെ ബോക്സാണ് കണ്ടോ. അതിന്മേലും ഒരു സ്റ്റിക്കർ ഉണ്ട്, എന്തോ സൂപ്പർമാനോ എന്തൊക്കെയുണ്ട്. ഇതതുപോലെ വാട്ടർ ബോട്ടിലാണ്. പിന്നെ അതുപോലെ തന്നെ കളർ ബോക്സ്, പെൻസിൽ ബോക്സ്, അതുപോലെ പേന, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം എന്റെ കയ്യിലുള്ള സാധനം എറേസറാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് പേന ആയിരിക്കും കടയിൽ നിന്ന് നോക്കിയപ്പോൾ പിന്നെയാണ് എറേസറാന്ന് അറിഞ്ഞത്. ഏതെല്ലാം രീതിയിലുള്ള എറേസർ അതുപോലെ തന്നെ ഷാർപ്പ്നറാണെന്നൊക്കെ അറിയാം. നമുക്ക് കണ്ടാൽ പോലും മനസ്സിലാവില്ല, സൂക്ഷിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്തത്. ഇതിൽ എനിക്കൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞങ്ങൾക്ക് ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.